നമസ്കാരം. സുപ്രധാന കേസുകളിലെ മികവാർന്നതും കുറ്റമറ്റതും ചടുലവുമായ അന്വേഷണ മികവിനുള്ള സമ്മാനമായി കേന്ദ്ര പോലീസ് മെഡൽ ലഭിച്ച ഉദ്യോഗസ്ഥനാണ് VV Benny. Kozhikode Koorachundu സ്വദേശി. ഏത് അന്വേഷണത്തെയും ശാസ്ത്രീയമായി തെളിയിക്കും. Muttil മരമുറി കേസിൽ മരങ്ങളുടെ DNA പരിശോധനയിലൂടെ കാലപ്പഴക്കം ഉറപ്പിച്ചതും VV ബെന്നിയുടെ മികവായിരുന്നു. ഇതായിരുന്നു Muttil മരമുറിയിൽ പ്രതികൾക്ക് ഊരാക്കുടുക്കായത്. ഇതോടെ ചിലർക്ക് ബെന്നി കണ്ണിലെ കരടായി. ബെന്നിയെ അന്വേഷണത്തിൽ നിന്ന് പുറത്താക്കാൻ പലവിധ കളികൾ നടന്നു. പക്ഷേ സർക്കാർ അന്വേഷണവുമായി മുമ്പോട്ട് പോകാൻ അനുമതി നൽകി. അപ്പോഴിതാ പുതിയ ആരോപണം. മലപ്പുറത്തെ SP ആയിരുന്ന സുജിത് ദാസിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിൽ ഇത്തരമൊരു ട്വിസ്റ്റ് ഉണ്ടാകുമ്പോൾ Muttil മരമുറിയും ചർച്ചയാകുകയാണ്. ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് നേതൃത്വം നൽകി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തിയ അന്വേഷണത്തിനായിരുന്നു മുമ്പ് ബെന്നിക്ക് കേന്ദ്ര പുരസ്കാരം കിട്ടിയത്. 2021 കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായിൽ നിന്നുള്ള ഈ അംഗീകാരം കിട്ടിയത്. മാവോയിസ്റ്റ് ആക്രമണങ്ങളും UAPA കേസുകളും ഇദ്ദേഹം അന്വേഷിച്ചിരുന്നു. മരട് ഫ്ളാറ്റ് കേസ്, TP വധക്കേസ്, പെരുവണ്ണാമൂഴി സെക്സ് റാക്കറ്റ്, ഹാദിയ കേസ് എന്നിവയിലും അന്വേഷണ ഉദ്യോഗസ്ഥനായി പേരെടുത്തു. ഇൻസ്പെക്ടറായിരിക്കെ 300ഓളം ഉദ്യോഗാർത്ഥികൾക്ക് PSC പരീക്ഷാ പരിശീലനം നൽകാൻ നേതൃത്വം വഹിച്ചു. അതിൽ 30 പേർക്ക് സർക്കാർ ജോലിയും ലഭിച്ചതും ഏറെ അഭിനന്ദനങ്ങൾക്കിടയാക്കി. ബത്തേരിയിലും ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർക്ക് PSC പരിശീലനം നൽകാനുള്ള നീക്കങ്ങളും വയനാട്ടിലെ ജോലിക്കിടെ നടത്തി. 2003 കേരള പോലീസിലെത്തിയ ഇദ്ദേഹം പാനൂർ SI ആയിട്ടായിരുന്നു നിയമനം. 2010 കണ്ണൂർ സിറ്റി പോലീസ് ഇൻസ്പെക്ടറായി. കോഴിക്കോട് ക്രൈംബ്രാഞ്ച്, നിലമ്പൂർ എന്നിവിടങ്ങളിലെ DYSP ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വീട്ടമ്മയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ Muttil മരമുറി കേസ് അന്വേഷിക്കുന്നതിലെ വിരോധത്തിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണെന്ന് DYSP VV Benny തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഗൂഢാലോചന അന്വേഷിക്കാൻ പരാതി നൽകും, മാനനഷ്ട കേസ് നൽകും. Muttil മരമുറി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനെന്ന നിലയിൽ തന്നെ വേട്ടയാടുകയാണെന്നും വീട്ടമ്മയുടെ പരാതിയിൽ കഴമ്പില്ലെന്നും ബെന്നി പറഞ്ഞു. ബെന്നിയെപ്പോലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ഇത്തരം നീക്കങ്ങൾ പോലീസിൽ വലിയൊരു വിഭാഗത്തെയും അമർഷത്തിലാക്കിയിരുന്നു. നീതിപൂർവമായി എങ്ങനെ പ്രവർത്തിക്കുമെന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. ആരോപണങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. തിരൂർ DYSP ആയിരുന്നപ്പോൾ പൊന്നാനി SHOയ്ക്കെതിരായ സ്ത്രീയുടെ പരാതി അന്വേഷിക്കാൻ അന്നത്തെ മലപ്പുറം SP Sujith Das നിർദ്ദേശം നൽകിയിരുന്നു. പരാതി അന്വേഷിക്കാൻ ചെന്നപ്പോൾ ശല്യം ചെയ്തുവന്ന സ്ത്രീയുടെ പരാതിയാണ് അന്വേഷിച്ചത്. പരാതി അന്വേഷിച്ച് അത് വ്യാജമാണെന്ന് തെളിയുകയും SPക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് SPക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. തുടർന്ന് സ്ത്രീയുടെ പരാതി തള്ളിയതാണ്. പൊന്നാനി SHO വിനോദിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് രണ്ടാമതായി അന്നത്തെ തിരൂർ DYSP ബെന്നിയെ കണ്ടിരുന്നുവെന്ന് സ്ത്രീ ആരോപിച്ചിരുന്നു. വിനോദും സുജിത് ദാസും ബലാത്സംഗം ചെയ്തുവെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ബെന്നിക്കെതിരെയും സ്ത്രീ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബെന്നി രംഗത്തെത്തിയത്. 2021 സുൽത്താൻ ബത്തേരി DYSP ആയിരുന്നപ്പോഴാണ് Muttil മരമുറി കേസ് അന്വേഷിക്കുന്നതെന്ന് VV Benny പറഞ്ഞു. ഇപ്പോഴും Muttil മരമുറി കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിലുള്ള വിരോധമാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിൽ. 100% താൻ നിരപരാധിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ആരോപണമുണ്ടായ സാഹചര്യം പരിശോധിക്കണമെന്നും VV Benny വ്യക്തമാക്കി. Muttil മരമുറി കേസ് അന്വേഷണത്തിന്റെ പേരിൽ പകപോക്കുകയാണ്, എന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുകയാണ്. Muttil മരമുറി അന്വേഷണത്തിന്റെ പേരിലുള്ള തേജോവധം നേരത്തെയും ഉണ്ടായിരുന്നു. ഇന്നലെ പരാതിക്കാരി ഭരണകക്ഷി MLA കണ്ടതിൽ പ്രതികരിക്കുന്നില്ല. പരാതിക്കാരിയെ ഞാൻ ഓർക്കുന്നു പോലുമില്ല, ഓഫീസിൽ വന്നതും ഓർക്കുന്നില്ല. ഇപ്പോൾ ഉള്ളത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും ഇതിനെതിരെ എന്തെല്ലാം നടപടി സ്വീകരിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുമെന്നും VV Benny പറഞ്ഞു. നേരത്തെ Muttil മരമുറി കേസിലെ അന്വേഷണ സംഘത്തിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് VV Benny സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് കത്ത് നൽകിയിരുന്നു.
അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി പ്രതികൾ അന്വേഷണം വഴിതിരിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ തൽസ്ഥാനത്ത് തുടരാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു കത്ത്. ഒരു വർഷം മുമ്പായിരുന്നു ഇത്. കേസിലെ പ്രതികളായ അഗസ്റ്റിൻ സഹോദരന്മാർ പല രീതിയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ പ്രതികളുടെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ നടക്കുന്നു. ഈ കടുത്ത സമ്മർദ്ദം അതിജീവിച്ച് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിക്കില്ല. അതിനാൽ തനിക്ക് പകരം മറ്റൊരു ഉദ്യോഗസ്ഥന് കേസ് അന്വേഷണ ചുമതല ഏൽപ്പിക്കണമെന്നതായിരുന്നു ബെന്നി കത്തിലുയർത്തിയ ആവശ്യം. എന്നാൽ കേസുമായി മുന്നോട്ട് പോകാനായിരുന്നു സർക്കാരും പോലീസ് മേധാവിയും ബെന്നിയോട് നിർദ്ദേശിച്ചത്. Muttil maram muri കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത് താനൂർ DYSP ബെന്നിയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഗസ്റ്റിൻ സഹോദരന്മാരെ ബെന്നി അറസ്റ്റ് ചെയ്തിരുന്നു. 2 വർഷം നീണ്ട അന്വേഷണത്തിനൊടുവിൽ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കെയാണ് സ്ഥാനത്ത് തുടരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചുള്ള കത്ത് DGPക്ക് നൽകിയത്. താനൂരിൽ MDMA കേസിലുള്ള SP-യുടെ കീഴിലുള്ള ഡാൻസാഫ് പിടിച്ച സംഘത്തിലെ താമിർ ജിഫ്രി എന്നാൽ കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെട്ടിരുന്നു. സംഭവത്തിൽ താനൂർ SI കൃഷ്ണലാലിനും ഡാൻസാഫ് സംഘത്തിനുമെതിരെ നടപടിയുണ്ടായി. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYSPക്ക് ബെന്നിയിലേക്ക് അന്വേഷണം വഴിതിരിച്ചുവിടാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണവും ശക്തമായി ഉയർന്നിരുന്നു. Muttil maram muri കേസിൽ സുപ്രധാനമായ പല തെളിവുകളും ശേഖരിച്ചു കഴിഞ്ഞിരുന്നു. മരങ്ങളുടെ അവശേഷിച്ച കുറ്റിയും മുറിച്ചു കടത്തിയ മരത്തടിയും ചേർത്തുള്ള DNA പരിശോധന, മറ്റ് ശാസ്ത്രീയ പരിശോധനകൾ എന്നിവയെല്ലാം പൂർത്തിയാക്കിയാണ് കേസിൽ നിർണായക നിഗമനങ്ങളിൽ ബെന്നി എത്തിയത്.